യെസ്, അപ്പോൾ പെരുന്നാൾ പടങ്ങൾ വരികയാണ്. നമ്മുടെ മലയാളത്തിലെ യുവ നടന്മാരായിട്ടുള്ള കുറേ ആളുകളുടെ മികച്ച പ്രകടനവുമായിട്ടുള്ള സിനിമകളാണ് ഈ പെരുന്നാൾ വിഷു റിലീസായിട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിട്ടുള്ള ആടുജീവിതം ഗംഭീര പെർഫോമൻസ് ആയിട്ട് മുന്നോട്ട് പോവാണ്. ഒരാഴ്ച കൊണ്ട് 9 ദിവസം കൊണ്ട് 100 കോടി കളക്ട് ചെയ്യുന്ന മലയാള സിനിമ ലോക സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്ന മികച്ച സിനിമ എന്ന ലേബലിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം ഇതാ നാളെ റിലീസ് ചെയ്യുന്നു നമ്മുടെ പെരുന്നാൾ വിഷു റിലീസുകൾ. അതിൽ മുൻനിരയിൽ ഞാൻ ഫസ്റ്റ് കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ധ്യാൻ പ്രണവ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന varshangalkkushesham. അത് ഫസ്റ്റ് കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അതിന് കാരണം പണ്ട് ലാലേട്ടൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെ നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം തുടങ്ങിയ സിനിമകളുടെ ഒരു പാറ്റേൺ പിടിച്ചിട്ട് ആ ഒരു രീതിയിൽ ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസനും മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ, ഇവരുടെ ഒരു കോമ്പിനേഷൻ, ശ്രീനിവാസൻ ലാൽ കോമ്പിനേഷൻ പോലെ ഒരു കോമ്പിനേഷൻ, അത് വ്യത്യസ്തമായ ഒരു പാറ്റേൺ ആണ് എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ സംവിധാനം ചെയ്യുന്നത് ശ്രീനിവാസന്റെ മൂത്ത മകൻ വിനീത് ശ്രീനിവാസൻ. അപ്പൊ അതും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ പിന്നെ ആ സിനിമയുടെ ഒരു ട്രെയിലറൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാട്ട് സീനുകളൊക്കെ ഗംഭീരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ അതാണ്. രണ്ടാമത് ഫഹദ് ഫാസിലിന്റെ ഫാഫയുടെ ആവേശമാണ്. ആവേശം കാണാൻ നമുക്ക് ഒന്ന് ഫഹദ് ഫാസിൽ എന്നുള്ള ഐക്കൺ തന്നെയാണ്. എന്ത് എന്താ പറയുക സിനിമയാണെങ്കിലും ഏത് തരം സിനിമയാണെങ്കിലും തൻ്റെ റോള് അതിഗംഭീരമായ പെർഫോമൻസ് കൊണ്ട് മികവുറ്റതാക്കാൻ നമ്മുടെ യുവാക്കളിൽ ഏറ്റവും നമ്പർ 1 ആയി നിൽക്കുന്നത് ഫഹദ് ഫാസിലാണ്. യാതൊരു തർക്കമില്ല അതിൽ. രണ്ടാമത്തെ ഒരു ഘടകം, ആവേശം കാണാനുള്ള മറ്റൊരു ഘടകം എന്ന് പറയുന്നത് രോമാഞ്ചം സംവിധാനം ചെയ്തിട്ടുള്ള ആ സംവിധായകനിൽ നിന്നും വരുന്ന രണ്ടാമത്തെ സിനിമയാണ് ആവേശം. അതുകൂടി ഈ ആവേശം എന്നുള്ള സിനിമ ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി കത്തിരിക്കുന്ന ഒരു സിനിമയാണ്. മൂന്നാമത്തെ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെരുന്നാൾ വിഷുവൊക്കെ നമുക്കിങ്ങനെ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട് സിനിമ കണ്ട് ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നല്ല മികച്ച സിനിമകളായിരിക്കും. ജയ് ഗണേഷാണ്, ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുന്ന ജയ് ഗണേഷ്. അത് സിനിമയും കാണാൻ ഒന്ന് ഉണ്ണി മുകുന്ദന്റെ പെർഫോമൻസ് എനിക്കിഷ്ടമുള്ളൊരു നടൻ തന്നെയാണ്. രണ്ടാമത്തെ ഏറ്റവും അതിനേക്കാൾ എന്നെ സ്വാധീനിക്കുന്നത് നമ്മുടെ പാസഞ്ചർ സംവിധാനം ചെയ്തുകൊണ്ട് ആദ്യമായി മലയാള സിനിമാ രംഗത്തേക്ക് വന്ന ഒരു ജേർണലിസ്റ്റ് കൂടിയായിട്ടുള്ള രഞ്ജിത്ത് ശങ്കർ. എടുത്തിട്ടുള്ള സിനിമകളൊക്കെ വ്യത്യസ്തമായ പാറ്റേണുകളും ശൈലികളും കൊണ്ട് മലയാള സിനിമയ്ക്ക് ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള രഞ്ജിത്ത് ശങ്കറിന്റെ സിനിമയാണ് ജയ് ഗണേഷ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്തരത്തിൽ 3 സിനിമകളാണ് പിന്നെ മലയാളത്തിൽ നമ്മുടെ വിഷു പെരുന്നാൾ ആഘോഷമാക്കാൻ വേണ്ടി തിയേറ്ററിനെ പ്രകമ്പനം കൊള്ളിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. എന്തായാലും സിനിമകളെല്ലാം തന്നെ മികച്ചതായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഒപ്പം ആടുജീവിതം വലിയ റെക്കോർഡായി രാജ്യമൊട്ടക്കും ഇന്ത്യക്ക് പുറത്തും റെക്കോർഡ് കളക്ഷനായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ സിനിമകൾ കണ്ടതിന് ശേഷം അതിൻ്റെ റിവ്യൂ. എന്തായാലും തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പെരുന്നാൾ ആവേശമാക്കാൻ, ആവേശ തിമിർപ്പിൽ ആറാടിക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമകൾ വരുന്നുണ്ട്. എല്ലാ സിനിമകളും എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. Thank you.